കൂട്ടുകാരെ, നമ്മുടെ patharamattu ആകെ കിടന്ന് കുഴഞ്ഞു മറിയോ കേട്ടോ. അങ്ങനത്തെ ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്ത് വന്നതും. വേറെ ഒന്നുമല്ല, നമ്മുടെ അനിയോ അനി ഇങ്ങനെ നമ്മുടെ ആദർശേട്ടനോട് ഇങ്ങനെ തുറന്ന് പറയുന്നുണ്ട്, എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ വേറൊരു പെണ്ണിനായിരുന്നു ഇഷ്ടമെന്നൊക്കെ. അപ്പൊ ആദർശ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ആരാടാ അത്, എന്നോട് പറ, ഞാൻ എന്താ എന്താണെന്ന് നോക്കട്ടെ, ഞാൻ ശ്രമിക്കാം എന്നൊക്കെ പറഞ്ഞ പറയുന്നുണ്ട്. പക്ഷെ അനി അത് തുറന്ന് പറയുന്നില്ല ഏത് പെണ്ണാണെന്നുള്ളത്. ലാസ്റ്റ് നമ്മുടെ ആദർശ് അത് നയനയോട് പറയുന്നുണ്ട് കേട്ടോ, പക്ഷെ അവനൊരു പെണ്ണിനെ ഇഷ്ടമായിരുന്നത്, അത് അവൻ നേരത്തെ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാനത് റെഡിയാക്കി കൊടുക്കൂലായിരുന്നോ എന്നൊക്കെ നമ്മുടെ ആദർശ് നയനയോട് പറയുന്നുണ്ട്. അപ്പൊ nayana ഇപ്പോൾ പറഞ്ഞാൽ വല്ല പ്രശ്നമുണ്ടോ, ഇപ്പോൾ റെഡിയാക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ നമ്മുടെ nayana നമ്മുടെ ആദർശിനടുത്ത് അങ്ങനെ ചോദിക്കുന്നുമുണ്ട്. അപ്പൊ ഇനി നമ്മുടെ nayana രണ്ടും കൽപ്പിച്ച് നമ്മുടെ ആദർശിൻ്റെ അടുത്ത് പറയുവോ? ആദർശിന് എന്ത് തീരുമാനമായിരിക്കും എടുക്കാൻ പോകുന്നത്? നമ്മുടെ അനിയുടെ നന്ദുവിന്റെ കാര്യത്തിൽ എന്താകും നടക്കാൻ പോകുന്നത്? കാത്തിരുന്നതിനെ കാണേണ്ടിയിരിക്കുന്നു പ്രേക്ഷകരെ. നമ്മുടെ nayana ഇനി രണ്ടും കൽപ്പിച്ച് പറയുകയാണെങ്കിൽ ഇനി ആദർശും നയനയും തമ്മിലുള്ള ബന്ധം തന്നെ അവിടെ നിന്ന് പോകുമോ? കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നയനയുടെ വീട്ടിൽ നിന്നും ഇനിയും ഒരു പെണ്ണ് വരികയാണെങ്കിൽ നമ്മുടെ അനന്തപുരി ഒരു യുദ്ധക്കളമായിട്ട് വീണ്ടും മാറും. അപ്പൊ അതൊക്കെ ആലോചിക്കുമ്പോൾ നമ്മുടെ ആദർശന് നമ്മുടെ നയനോടുള്ള ദേഷ്യം കൂടുമോ എന്നും നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.